കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളത് ഇന്റർ സ്കൂൾ കോമ്പറ്റീഷൻസ് ആണല്ലോ. ഈ inter C B S E school, ഞാൻ ഒരു സി ബി എസ് ഇ സ്കൂളിൽ പഠിച്ച ആളാണ്. അപ്പം എനിക്ക് ഏറ്റവും മിസ്സായ ഒരു കാര്യം എൻ്റെ ലൈഫിൽ സ്കൂൾ കലോത്സവങ്ങൾ, നമ്മുടെ കേരള സ്റ്റേറ്റ് കലോത്സവം ഞാൻ എനിക്ക് അതിൻ്റെ ഭാഗമാവാൻ പറ്റിയിട്ടില്ല. എന്നാൽ ആ കുറവ് എനിക്ക് ഒട്ടും വരുത്താതെ ഒരു സമയത്ത് പറഞ്ഞാൽ ആ, ഞാൻ എന്നെ തന്നെ ട്രോളുന്ന, ഇപ്പോൾ കവർ സോങ്ങിന്റെ ട്രോളിനെ പറ്റി പറയുന്ന പോലെ തന്നെ ഞാൻ പോകാത്ത മത്സരങ്ങളില്ല എന്നുള്ള പോലെയാണ് ഞാൻ എറണാകുളം സിറ്റിയിൽ നടന്ന എല്ലാ മത്സരങ്ങൾക്കും ഞാൻ ആ, പോവായിരുന്നു. എൻ്റെ തേർഡ് സ്റ്റാൻഡേർഡിലാണ് എൻ്റെ വീട്ടിൽ എൻ്റെ ട്രോഫി വെച്ചിരിക്കുന്ന ഷോക്കേസിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ട്രോഫി കിട്ടിയ വർഷം മൂന്നാം ക്ലാസ്സിലാണ്. അന്ന് തൊട്ട് ആ, എൻ്റെ ഒരു കൈ പിടിച്ച്, അല്ലെങ്കിൽ നമ്മൾ പറയല്ലോ ഒരാളുടെ ജേർണിയിൽ രണ്ട് മൂന്ന് സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഇമ്പോർട്ടൻ്റ്. ഒന്ന് എൻ്റെ പേരൻസ്, ആ പേരൻസിലേക്ക് പാട്ടിലേക്ക് പേരൻറ്റിൻ്റെ കൂടെ തന്നെ വേറൊരു സ്റ്റേക്ക് ഹോൾഡറാണ് നമ്മുടെ സ്കൂളിലെ ടീച്ചർ. അപ്പം എൻ്റെ music teacher was also my music teacher in my school. അപ്പോൾ വിദ്യോദയ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ this is how the process happened. ഞാൻ ഒരു കോമ്പറ്റീഷൻ വരികയാണെങ്കിൽ നമുക്കതിനെ പറ്റി അറിയില്ല, സ്കൂൾസിന് ഇത് നല്ലോണം they get informations about competitions. അപ്പം മാം ആണ് ഈ ആരൊക്കെ എവിടെയൊക്കെ ഏതൊക്കെ കോമ്പറ്റീഷൻ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അപ്പോൾ അപ്പോൾ തന്നെ നമ്മളെ വിളിക്കും. അല്ലെങ്കിൽ എന്നെ ഏഹ്, ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടെന്നുള്ളത് എൻ്റെ അമ്മയെ വിളിച്ച് പറഞ്ഞിട്ട് അമ്മയുടെ സ്കൂട്ടറിന്റെ പുറകിലാണ് ഇങ്ങനെ സ്ഥിരം നമ്മളിങ്ങനെ സഞ്ചരിക്കും. അവിടം തൊട്ടാണ് ഈ ഒരു competition spirit in the right sense. ഞാൻ വളരെ ഒരു കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു ആളാണ്. ആഹ് ആ competitiveness on the positive front എനിക്ക് നല്ലോണം ഇംബൈബ് ചെയ്യാൻ പറ്റിയത് മാമിന്റെ കാര്യത്തിൽ. മാമിനെ നിങ്ങൾ ഇപ്പോൾ ഒരു പാട്ടിന്, ഒരു മത്സരത്തിന് ഒരു മാം ഒരാളെ ട്രെയിൻ ചെയ്ത് മാം കൊണ്ടുപോവാണെങ്കിലും ഭയങ്കര സ്പിരിറ്റ്. നമ്മൾ നോക്കുന്നത് ഞാനാണോ മത്സരിക്കുന്നത് മാം ആണോ മത്സരിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ അത്രയും ഇൻവോൾവ്മെന്റ്. അപ്പൊ അത് മത്സരിച്ച് ജയിക്കണം എന്നുള്ളതിനല്ല, but we have to give our best. ആരും നമ്മളെ മോശമാക്കാൻ ആം, മോശമാണെന്ന് പറയാൻ ഒരു ഇട കൊടുക്കാറില്ല. അത് ഞാൻ എൻ്റെ അവസാനം വരെ, അത് അ- അതിന്റെ അവസാനം എൻ്റെ കോമ്പറ്റീഷൻ ജീവിതത്തിലെ അവസാനം വരെ I kept that. അതിന് ഒരു എക്സാമ്പിളും കൂടി ഞാൻ ഇവിടെ കോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അഗൈൻ നമുക്ക് ചീഫ് ഗസ്റ്റ് ഒന്നുമില്ല, ഇവിടെ എല്ലാവരും ഗസ്റ്റ് ആണ്. പക്ഷെ എന്നാലും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗായകരിൽ ഒരാളായ ഒരു ഗായകൻ ഇവിടെ വന്നിട്ടുണ്ട്. ഏഹ് മറ്റാരുമല്ല, സുദീപേട്ടൻ. സുദീപ് തോളത്ത് കൈയിട്ട് ഫോട്ടോ എടുക്കാനോ സെൽഫി എടുക്കുന്ന ഒരു ആളല്ലെങ്കിലും I very well know why he's here is because he likes me as a good singer. ആ ഗുഡ് സിംഗർ എന്ന് പുള്ളിയുടെ മനസ്സിൽ എന്നെ പറ്റി ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ അത് എൻ്റെ ഈ ജേർണിയിൽ ഈ പറഞ്ഞ ബാക്കിയുള്ള ആൾക്കാരുടെ ഒരു ഇൻഫ്ലുവൻസ് ഭയങ്കരമാണ്. അപ്പൊ അന്ന് ആ ഒരു ജേർണിയിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് വഹിച്ച ആ, രംഗമണി മാം, ശ്രീമതി രംഗമണി സുന്ദരരാമൻ ma'am, can you please come on to the stage? Can we have a round of applause for her? So mic ഇല്ലാതെയും പറയാം. അപ്പൊ ma'am has been a very very important part in several parts of my musical journey. ഏറ്റവും വലിയൊരു മിസ് ഗ്രാൻഡ് ഫിനാലയിൽ ട്രിവാൻഡ്രത്തേക്ക് ഐഡിയ സ്റ്റാർ സിംഗറിൽ വരേണ്ട ഒരാളായിരുന്നു എന്റെ പേരൻസിന്റെ കൂടെ. എന്റെ പേരൻസിലെ ഒരാൾക്കും ഈ പുള്ളിക്കാരിക്കും രണ്ടുപേർക്കും കാലൊടിഞ്ഞ് കിടക്കുകയായിരുന്നു. മാഡത്തിനും കാലൊടിഞ്ഞു, എന്റെ അച്ഛനും കാലും. പക്ഷെ അച്ഛനെ ഞങ്ങൾ അന്ന് ഫ്ലൈറ്റിൽ കൊണ്ടുപോയാണ് അന്ന് അവിടെ ഗ്രാൻഡ് ഫിനാലേക്ക് പോയത്. അതേപോലെ പല പ്രാവശ്യം പല ഇങ്ങനെ ഒക്കേഷൻസിന് മിസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നപ്പം this is a very very good occasion for me to kind of maybe Show how important this person has been എന്ന് എനിക്ക് തോന്നി. ഇപ്പൊ ഒരു കൊച്ചുകുട്ടിയായിട്ട് കോമ്പറ്റീറ്റർ എന്നുള്ള രീതിയിലല്ല, ഇപ്പൊ maybe I can call as this is my new innings as a director or maybe as a composer എന്നുള്ള രീതിയിലും. ആൻഡ് ഷീസ് ഓൾവേസ് ബീൻ. ഇനി ഒരു ഒരു ചെറിയൊരു കാര്യം ബോറടിപ്പിക്കില്ലാതെ ഒരു ചെറിയ കഥകളൊക്കെ പറയാം. സോ ഐഡിയ സ്റ്റാർ സിംഗറിന്റെ നമുക്ക് അന്നൊക്കെ, ഇപ്പൊ എനിക്ക് അങ്ങനെ ഇല്ല, ഈ ചെറിയ ചെറിയ അന്ധവിശ്വാസം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവില്ലേ, ചില പേന വെച്ച് പരീക്ഷ എഴുതാൻ പോവാ ചില. അപ്പം I had a very strange അന്ധവിശ്വാസം വേറെ, എനിക്ക് ഷൂട്ട് നാളെയാണെങ്കിൽ തലേ ദിവസം അവസാനം ഞാൻ കാണുന്ന ഫേസ് പുള്ളിക്കാരിയുടെ ആയിരിക്കും. അങ്ങനെ ഒരു ഒരു I hope you remember, if I go on രാവിലെ അഞ്ചു മണിക്കാണ് എന്റെ ട്രെയിനെങ്കിൽ ഏറ്റവും അവസാനം കാണുന്ന വെളിയിൽ നിന്ന് ഒരാള് പുള്ളിക്കാരിയായിരിക്കും. അപ്പൊ I go at nine thirty അല്ലെങ്കിൽ നയൻ ഒ ക്ലോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഹായ് മാം എന്നൊന്ന് വെറുതെ ഒരു കാപ്പി കുടിച്ചിട്ടോ അല്ലെങ്കിൽ ഇന്ന പാട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് I use to come. അപ്പൊ അങ്ങനെ ഒരു അങ്ങനെയൊക്കെ കുറെ കുറെ വിശ്വാസങ്ങൾ ഇതൊക്കെ നമുക്കൊരു ദിവസം other doctor I told you, ഒരു ഹോമിയോ ഡോക്ടർ മാമിനെ അറിയാം, ആ ഡോക്ടറിന്റെ ഗുളിക കഴിച്ചാൽ എനിക്ക് തൊണ്ടയ്ക്ക് പ്രശ്നം വരില്ല, ഇങ്ങനെയൊക്കെ ഓരോ ഓരോ മെമ്മറീസ് ആണ്. Now as in for over thirty years ഒരു മ്യൂസിക് ടീച്ചറിന്റെ എറണാകുളത്തുള്ള സി ബി എസ് ഇ സ്കൂൾസിൽ എല്ലാവരും രംഗമണി മാമിനെ ചോദിച്ചാൽ അറിയാം. ആ ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ അപ് ഫ്രണ്ട് ആയിട്ട് പുള്ളിക്കാരി ഇങ്ങനെ നിൽക്കും. പുള്ളിക്കാരിയുടെ മുമ്പിൽ എനിക്ക് ഐഡിയയെക്കാട്ടിലും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു സ്കൂൾ ലെവലിൽ മത്സരിച്ച ഒരു, because she'll be very careful. അവിടെ എന്താ പാട്ട് പഠിപ്പിക്കുന്ന ചേട്ടനൊക്കെ ഈ മെന്ററിങ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഏറ്റവും ഓർമ്മയുള്ളത് നമ്മളിപ്പോ ഒരു സംഗതി പറഞ്ഞു കൊടുക്കുന്നതൊക്കെ, ഇപ്പൊ നമ്മളൊരു ഒരു സംഗതി ഇപ്പൊ ആ എന്നൊരു സാധനമാണ് വൺ ടു ത്രീ ഫോർ എന്നാണ് പുള്ളിക്കാരി. അപ്പൊ ഇങ്ങനെ ബോർഡിൽ ഇങ്ങനെ one two three four four three two one എന്നൊക്കെ ഇങ്ങനെ വരച്ച് പഠിപ്പിച്ചാണ് ആ ഒരു സ്കൂളിംഗിൽ നിന്നാണ് ഞാൻ വന്നത്. അതുകൊണ്ട് എനിക്ക് വളരെ കോൺഫിഡന്റ് ആയിട്ട് പറയാം, I I still have that. എനിക്കിപ്പോ ഒരാളെ പഠിപ്പിക്കുകയാണെങ്കിൽ എനിക്കത് പഠിപ്പിക്കാൻ പറ്റും എന്നുള്ളത്. അപ്പൊ അങ്ങനെ ആൻഡ് ഈ ആസ് എ കമ്പോസർ ഇവരുടെ ഗ്രൂപ്പ് സോങ്സ്, ഇവരെന്ന് ഞാൻ ഉദ്ദേശിച്ചത് മാമും സാറും, ഞങ്ങൾ സന്തോഷ് സാർ എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു ഇൻസ്ട്രുമെന്റൽ മ്യൂസിക് ഹാൻഡിൽ ചെയ്യുന്ന സാറുണ്ട്.
ഏയ് വിളിച്ചല്ലോ. എത്ര മണിക്ക് പോകും? ഒരു നാലേ കാലിനല്ലേ?
ഇവർ രണ്ടുപേരും കൂടെ ഒരുപാട് പാട്ടുകൾ കമ്പോസ് ചെയ്തിട്ടുണ്ട്.
നാലേ കാലിനല്ലേ?
Compose in the sense they very good in identifying new songs from എല്ലാ ഭാഷയും, രാജസ്ഥാനി, ഒഡിയ, പഞ്ചാബി. ഞങ്ങൾ സ്കൂളിൽ ഒരുമാതിരിപ്പെട്ട ഇനി പാടാൻ ഭാഷയൊന്നും ഇല്ലാത്ത അതും ഇതൊക്കെ നമ്മുടെ ഒരു ഇൻഫ്ലുവൻസ് ആണ്. എനിക്ക് ലാംഗ്വേജ് പൊതുവെ പാടാൻ അത്യാവശ്യം ഞാൻ അത്ര മോശമല്ല എന്ന് ഉണ്ട്, എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. പക്ഷെ അത് മേ ബി ഈ ഒരു സ്കൂളിങ്ങിന്റെ ഭാഗമായിട്ടായിരിക്കാം. അപ്പൊ ഗിഫ്റ്റ് ഹർ വൺ തിങ്. അപ്പൊ അതിനിപ്പോ സുദീപേട്ടൻ ഇവിടെ ഉള്ളതുകൊണ്ട് I want to invite you as well to the stage. ഞാനൊരു ചെറിയ പൊന്നാട അണിയിച്ച് മാമിനെ ഒന്ന് ആദരിക്കണം എന്നുണ്ട്. Sir please. രണ്ടുപേർക്കും കൂടെ. Thank you very much ma'am.